എന്തിനാ കാണണമെന്ന് പറഞ്ഞേ?
ഇത് മ്യൂച്വൽ ഡിവോഴ്സിന്റെ പേപ്പറാണ്. നീ ഇത് വായിച്ചിട്ട് ഒപ്പിട്ടെന്നെ. അതാവുമ്പോ കോംപ്ലിക്കേഷൻസ് ഇല്ലാതെ പെട്ടെന്ന് തീർന്നോളും. ഞാൻ ഒന്ന് പെട്ടെന്ന് സൈൻ ചെയ്താൽ എനിക്ക് പോവായിരുന്നു.
അപ്പോ ഇതോടുകൂടെ നമ്മൾ തമ്മിലെല്ലാം തീരുകയല്ലേ?
നീ ചുമ്മാ ഡ്രാമ കളിക്കല്ലേ, കണ്ടു മടുത്തു. സൈൻ ചെയ്യ്.
അമ്മാച്ച, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. എനിക്ക് അവനില്ലാതെ ജീവിക്കാൻ പറ്റില്ല. കല്യാണം നടത്തി തരാത്ത സ്ഥിതിക്ക് എനിക്ക് അവന്റെ കൂടെ പോയേ പറ്റുള്ളൂ.
എടി, എനിക്ക് ഓഫർ ലെറ്റർ കിട്ടി.
ആഹാ.
നീ ജോലി റിസൈൻ ചെയ്തേക്ക്, എനിക്ക് വേറെ സ്ഥലത്താ പോസ്റ്റിംഗ് കിട്ടിയേക്കുന്നത്.
അയ്യോ, ഞാന് ഒരുപാട് ആഗ്രഹിച്ച് കുറെ നാളെ വെയിറ്റ് ചെയ്ത് കിട്ടിയ ജോലിയാ ഇത്. എന്റെ ഡ്രീം ജോബാ. ഞാൻ എങ്ങനെയാ ഇത്?
ആ, നിനക്ക് നിന്റെ ജോലിയാണല്ലോ വലുത്. എന്നൊരു കാര്യം ചെയ്യ്, നീ ഇവിടെ നിന്നോ, ഞാൻ പോയേക്കാം. നീ എന്തേലും ചെയ്യ്.
സാരില്ല, ഞാൻ റിസൈൻ ചെയ്തിട്ട് വരാം. എന്നാ നമുക്ക് നമ്മുടെ ഫാമിലിയായിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കാലോ. ആ, വന്നോ. ഞാനേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബട്ടർ ചിക്കൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് കഴിക്കാം.
ഞാൻ കഴിച്ചു. മനുവിന്റെ പാർട്ടി ഉണ്ടായിരുന്നു.
കുറച്ച് കഴിക്കാം, ഞാൻ ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
നിന്നോട് ആരെങ്കിലും പറഞ്ഞു എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാൻ? ഇല്ലല്ലോ. വേണേ കഴിച്ചിട്ട് കിടക്കാൻ നോക്ക്. നീ റെഡിയാവോ? നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാം.
ശരിക്കും ഞാൻ നിന്നോട് ഇങ്ങനെ പറയണമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. നമ്മൾ കുറെ നാളായില്ലേ ഒന്നിങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ടൊക്കെ.
റെഡി ആയിട്ട് വാ.
എടാ, എനിക്ക് വേറെ ഒന്നും വേണ്ട. നീ എൻ്റെ കൂടെ കുറച്ചേരം ഇങ്ങനെ ഒന്നിരുന്ന് സംസാരിക്കുമ്പോൾ തന്നെ എനിക്ക് എന്ത് വലിയ ആശ്വാസം എന്നറിയോ? എത്ര നാളായി നമ്മൾ ഇങ്ങനെ ഒന്ന്.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോ.
അത് എൻ്റെ ഒരു ബിസിനസ് ആവശ്യത്തിനായിട്ട് നിന്റെ ലോക്കറിലിരിക്കുന്നതിന്റെ കുറച്ച് ഗോൾഡ് ഇല്ലേ, അതൊന്ന് എനിക്ക് വേണമായിരുന്നു.
ഓ, അപ്പൊ അതിനു വേണ്ടിയല്ലേ ഈ പുറത്തു കൊണ്ടുവരലും? ഞാൻ എടുത്തരാം.
ആ, എന്നാ വാ, നമുക്ക് പോയേക്കാം. വാ വാ വാ, എനിക്ക് സമയമില്ല, വേഗം പോവാം. ഞാനിവിടെ സെറ്റിൽ ആവാൻ കിടന്ന് പാടുപെട്ടുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ പ്രഗ്നൻസി, ഒരു കൊച്ചിനെയും കൂടെ വളർത്താൻ എനിക്ക് പറ്റില്ല. നീ പോയി അത് ഒഴിവാക്കാനുള്ളത് എന്താന്ന് വെച്ചാൽ പോയി നോക്ക്. ഇതൊന്നും പ്രാക്ടിക്കൽ ആവില്ല.
റിലേഷൻഷിപ്പ് നിർത്താന്നോ? നീ തമാശ കളിക്കില്ലേ?
തമാശയല്ല, ഇതൊന്നും വർക്കൗട്ട് ആവുമെന്ന് എനിക്ക് തോന്നുന്നു.